ഗായ്സ്, സമയം 5 മണി. ഞങ്ങൾ നല്ല നേരത്തെ എഴുന്നേറ്റേക്കണേ. എന്തിനാന്ന് വെച്ചാൽ ഞങ്ങൾ അമ്പലത്തിൽ പോകാൻ വേണ്ടി എഴുന്നേറ്റതാണ്. അപ്പം നമുക്ക് വഴിയെ കാണാം. ആദ്യമൊക്കെ പോയി എഴുന്നേക്കട്ടെ, കണ്ണ് തുറക്കാൻ പറ്റണില്ല. അപ്പോൾ കാണാം. സമയം 5:03. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞു. ഇപ്പം സമയം ഏകദേശം 5:20 ആയിട്ടുണ്ട്. ഞാൻ പോയി പെട്ടെന്ന് തന്നെ പല്ലേച്ച് കുളിച്ചു. ചോറ്റാനിക്കരയ്ക്കാണ് പോണത്. ഇത്ര നേരം അത് പറഞ്ഞില്ല അല്ലേ? ഏത് അമ്പലം എന്ന് വെച്ചാൽ ചോറ്റാനിക്കരയിലാണ്. വെറുതെ പോവാണ്. കുറേ ആയി പോണം പോണം എന്ന് വിചാരിക്കണം. അപ്പോൾ പെട്ടെന്നൊന്ന് പോവാൻ വിചാരിച്ച് അങ്ങനെയാണ്. അപ്പം റെഡി ആവട്ടെ ഏട്ടാ. അങ്ങനെ നമ്മുടെ ഒരുങ്ങിയൊക്കെ കഴിഞ്ഞ് പോവാൻ പോവാണ്. തിരക്കുണ്ടാവൂലായിരിക്കും എന്ന് വിചാരിക്കുന്നു. പോയി നോക്കാം. ചിലപ്പോൾ പറയാൻ പറ്റില്ല കേട്ടോ, ഇന്ന് ചൊവ്വാഴ്ച ആയതുകൊണ്ട് തന്നെ എങ്ങനെയാണ് ഒന്നും നോക്കാം. എന്തായാലും ശ്യാമ് അങ്ങനെ അമ്പലത്തിലൊന്നും പോവാറില്ല. ഇത് എൻ്റെ നിർബന്ധത്തിനാണ് ഇപ്പം അമ്പലത്തിലൊക്കെ പോണത് തന്നെ. എന്നോട് രാവിലെ എഴുന്നേറ്റിട്ട് ചോദിക്കുക, പോണോ വേണ്ടയോ, പോണോ വേണ്ടേ? ഞാൻ പറഞ്ഞു വാ എഴുന്നേറ്റ് വാ പോവാന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ഇറങ്ങി. സാധാ നമ്മൾ വീട്ടിൽ പോകാനാണ് ഇറങ്ങല്, ഇന്ന് നമ്മൾ വെറൈറ്റിക്ക് അമ്പലത്തിൽ പോകാനായി. നമ്മള് വീട്ടിലൊന്ന് കേറും കേട്ടോ, ബാഗ് വെക്കണം. പക്ഷെ നമ്മള് അമ്പലത്തിൽ പോയിട്ട് തിരിച്ച് ഇങ്ങോട്ട് വരണില്ല, എൻ്റെ വീട്ടിലേക്കാണ് പോണത്. ഇവിടെ എത്താനുള്ള സമയമില്ല. നല്ല തണുപ്പുണ്ട് കേട്ടോ. തണുപ്പുണ്ടോ? ശ്യാമിന് തണുക്കണ്ട അത്ര. നേരം വെളുത്തു, നേരം വെളുത്തു. രമണീയമായ സ്ഥലത്തേക്കൂടെയാണ് നമ്മളെ ഗൂഗിൾ മാപ്പ് കൊണ്ടുപോകുന്നത്. നമ്മൾ അമ്പലത്തിലെത്തി. ശ്യാമു പാർക്കിങ്ങിലേക്ക് പോയിട്ടോ. ഇത് ശിവേലി നടക്കുന്നതാണ്. ചോറ്റാനിക്കര ദേവീക്ഷേത്രം എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രസിദ്ധമായ ഒരു ദേവീക്ഷേത്രമാണ്. സരസ്വതി, ലക്ഷ്മി, ഭദ്രകാളി എന്നിങ്ങനെ 3 ദൈവങ്ങളായിട്ടാട്ടോ. അറിയില്ല.
ഇവിടെ രാവിലെ 4 മണിക്ക് ക്ഷേത്രം തുറന്നാൽ പിന്നെ 12 മണിക്ക് അടയ്ക്കും. പിന്നെ 4 മണിക്ക് തുറന്ന് രാത്രി 8 മണിക്ക് അടയ്ക്കും. തിരക്കൊന്നുമില്ല, നമ്മൾ തൊഴുതൊക്കെ ഇറങ്ങി. ഇവിടെ നോക്ക്, ഇവിടെ വന്നിട്ടുണ്ടോ ശ്യാമേ?
പിന്നെ
പിന്നെ
ഞാൻ വന്നിട്ടുണ്ട്. ഞാൻ ലാസ്റ്റായിട്ട് വന്ന പെട്ടെന്നാ.
ഞങ്ങൾ വന്നപ്പോൾ ഇവിടെ ശിവേലി നടക്കായിരുന്നു. അങ്ങനെ ശിവേലി കഴിഞ്ഞപ്പോൾ നമ്മൾ പെട്ടെന്ന് കയറി തൊഴുതു. അതുകൊണ്ട് വലിയ തിരക്കില്ല. രാവിലെ വന്നുകൊണ്ടാന്ന് തോന്നണം. നമ്മൾ ഇറങ്ങിച്ചെല്ലുന്ന കീഴ്ക്കാവ് ഭഗവതി ക്ഷേത്രത്തിലേക്കാണ്. അടുത്ത് തന്നെയുള്ളൊരു ക്ഷേത്രമാണ്. ഇവിടെ മൊത്തത്തിൽ ഇമ്പോർട്ടൻസ് വരുന്ന മകം തൊഴൽ, നവരാത്രി ഉത്സവമൊക്കെ കേട്ടോ. ഇതാട്ടോ ഇവിടുത്തെ കുളം. ശ്യാമിന് ഇവിടുത്തെ കഥകൾ അറിയാത്ര, എനിക്കറിയില്ല. പറ.
പണ്ട് ഈ ഏരിയ കാടായിരുന്നു. കാടായപ്പോ ഈ കാടിൽ പശുക്കൾക്കൊക്കെ പുല്ല് വെട്ടാൻ വരുന്ന ആൾക്കാര്
ഇങ്ങോട്ട് നോക്ക്.
ഞാൻ പറഞ്ഞില്ല.
ക്യാമറ നോക്കാൻ വയ്യ, അതുകൊണ്ട് ഞാൻ പറയൂല അത്ര. കണ്ടോ, മഴ പൊടിയുന്നുണ്ട്. ശ്യാമേ, വെടി വഴിപാട് കാണാൻ പോയതാ, കണ്ടോ? തൊഴുതിറങ്ങി. ശ്യാമിന് മടുത്തു. ശ്യാമ് പ്രതീക്ഷിച്ചില്ല ഇത്രയുണ്ട്, കൊറേ അങ്ങോട്ടൊക്കെ തൊഴാനുണ്ടല്ലോ. ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങിട്ടോ. ശ്യാമിന് വിശക്കുന്നുണ്ട്. അപ്പോ മസാല ദോശ. വണ്ടി വണ്ടി 7 മണിയായിട്ടുള്ളൂ കേട്ടോ. കടകളൊക്കെ തുറക്കണേ ഉള്ളൂ. വണ്ടി എവിടെയാ? ആ ആനയ്ക്ക് ഇവിടെയുള്ള എല്ലാവരും തന്നെ പഴമൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ആന നിന്ന് നിന്നാ വരണേ എല്ലായിടത്തും പഴമൊക്കെ കഴിച്ചിട്ട്. വേണ്ട, പേടിയാ. ശ്യാമിന് നെയ് റോസ്റ്റ് വേണം, പക്ഷേ കടകളൊന്നും കാണുന്നില്ല. അവിടെയുള്ള കടകളൊക്കെ ക്ലോസ്ഡ് ആണ്. സമയം 7 മണി ആയിട്ടല്ലേ ഉള്ളൂ. അപ്പോ അടുത്ത ഹോട്ടൽ ഇങ്ങനെ തപ്പ. നമ്മൾ ഹോട്ടൽ അന്നപൂർണയിൽ കേറി. പക്ഷെ റെഡി ആയോന്നറിയില്ല, ചോദിച്ചിട്ട് വരട്ടെ. ചോദിച്ചിട്ട് വാ. നമ്മൾ 2 ഗീ റോസ്റ്റ് ഓർഡർ പറഞ്ഞു. വെയിറ്റ് ചെയ്യാണ്. ശ്യാമ അമ്മേനെ വിളിക്കാണ്. അമ്മയ്ക്കൊക്കെ അത്ഭുതമാണ് രാവിലെ എഴുന്നേറ്റ് അമ്പലത്തിൽ പോയി അറിഞ്ഞുകൊണ്ട്, അല്ലേ ശ്യാമേ?
ഓ
അതെ. ശ്യാമിന് ക്യാമറ കണ്ട അലർജി ആട്ടോ, പിന്നെ സംസാരിക്കില്ല.
എവിടെ കാണില്ലല്ലോ പ്രഭേ.
ഹലോ.
ഗൈസ്, രാവിലെ എന്നെ ശ്യാമ അമ്മയാന്ന് പറഞ്ഞ് വിളിച്ചത് വേറെ ആരോ ആണ്, ഏതോ ബംഗാളിനൊക്കെയാ വിളിച്ചത്. മസാല നെയ് റോസ്റ്റ്.
നിങ്ങളെവിടെ പോണേ?
അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ചോറ്റാനിക്കര വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ വേറെ വീഡിയോ ആയിട്ട് കാണുന്നവരെ tata, bye bye, see you.